ഷോപ്പിഫൈയുടെ സൈറ്റിൻ്റെ ഡാഷ്ബോർഡാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ റൈറ്റ് ടോപ്പിലായിട്ട്, അതായത് ഷോപ്പിഫൈ അക്കൗണ്ട് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഒരു ഷോപ്പിഫൈ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഡാഷ്ബോർഡാണ് കാണുന്നത്. ഇവിടെ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ പ്രൊഡക്റ്റ് ആഡ് ചെയ്യുക, കാറ്റഗറീസിനനുസരിച്ച് ഓരോ കാറ്റഗറിയിലും ആ കാറ്റഗറി ക്രിയേറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ച് നമുക്ക് പ്രൊഡക്റ്റ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിൻ്റെ ഡിസൈൻ അതിലേക്ക് എത്തുന്നതും ഈ ഒരു ഡാഷ്ബോർഡിൽ നിന്നാണ്. അപ്പോൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീമുകൾ യൂസ് ചെയ്യാറുണ്ട്. ആ തീമുകൾ നമുക്ക് പെയ്ഡായിട്ടുള്ള തീമുകളുണ്ട്, ഫ്രീ ആയിട്ടുള്ള തീമുകളുണ്ട്. ഇവിടെ ഷോപ്പിഫൈ തരുന്ന പോപ്പുലറായിട്ടുള്ള ഫ്രീ തീമിൻ്റെ ലിസ്റ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് തീം സ്റ്റോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് തീംസ്, അതായത് പെയ്ഡായിട്ടുള്ളതും ഫ്രീ ആയിട്ടുള്ള ഒരുപാട് തീംസ് ഉണ്ട്. അതിൽ നമുക്കിവിടെ ടോട്ടൽ ഇരുപത്തിമൂന്ന് ഫ്രീ തീംസ് ഉണ്ട്. ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പ്രോഡ തീമുകളും പെയ്ഡാണ്. അപ്പോൾ പെയ്ഡ് തീമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൈസിങ് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു ബേസിക് കോസ്റ്റൊക്കെ വരുന്നതെന്ന് വെച്ചാൽ മുന്നൂറ്റി ഇരുപത് ഡോളർ, നാനൂറ് ഡോളർ, നാനൂറ് ഡോളർ അങ്ങനെ തുടങ്ങിയിട്ടാണ് പെയ്ഡ് തീമുകളുടെ റേറ്റ് പോകുന്നത്. അപ്പോൾ ഫ്രീ തീമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തിമൂന്ന് തീമുണ്ട്. അത് നമ്മുടെ ബിസിനസ്സിന് ആപ്റ്റാവുന്ന ഏതാണോ അത് നമുക്ക് ചൂസ് ചെയ്യാം. എന്നിട്ട് അതിനനുസരിച്ച് നമുക്ക് ആ ആ ഒരു തീം ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമ്മുടെ ബിസിനസ്സിൽ നമ്മുടെ ബിസ് സ്റ്റോ ഓൺലൈൻ സ്റ്റോറിനെ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായേക്കാം, അപ്പോൾ ഈ തീ പെയ്ഡ് തീമും ഫ്രീ തീമും തമ്മിൽ എങ്ങനെയൊക്കെയാണ് വ്യത്യാസം വരിക? ശരിക്കും പറഞ്ഞാൽ പെയ്ഡ് തീം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫങ്ഷൻ വൈസ് അത് റിച്ച് ആയിരിക്കും. അതായത് നമുക്കൊരു ഫ്രീ തീം എടുക്കുമ്പോൾ, ഇപ്പം ഞാൻ ഇവിടെ ഡോൺ എന്ന് പറയുന്ന ഈ ഒരു തീം എടുത്തു. ഈ തീമിൻ്റെ ഡെമോ സ്റ്റോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്ട്സ് ആഡ് ചെയ്യാം. മിനിമലായിട്ടുള്ള എല്ലാ രീതിയിലും നമുക്ക് പെട്ടെന്ന് ഒരാൾക്ക് കാണുമ്പോൾ ഡീസൻ്റായിട്ടൊരു വെബ്സൈറ്റായിട്ട് തന്നെ അത് ഫീൽ ചെയ്യും. അതിന് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. പക്ഷേ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു എക്സ്ട്രാ ഫങ്ഷനോ അല്ലെങ്കിൽ ഒരു കൺവേർഷൻ ഫ്രണ്ട്ലി ആയിട്ട് ആക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു യൂസർ നമ്മുടെ സ്റ്റോറിൽ വന്നിട്ട് അവരെ കൊണ്ട് പ്രൊഡക്റ്റ് വാങ്ങിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പുഷ് ചെയ്യുന്ന രീതിയില്ലേ, ആ രീതിയിലേക്ക് നമുക്ക് ഇപ്പം ഒരു ബണ്ടിൽ കൊടുക്കുക. അതായത് ഒരെണ്ണം എടുക്കുമ്പോൾ അടുത്തത് ഫ്രീ, അല്ലെങ്കിൽ ബൈ വൺ ഗെറ്റ് വൺ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംതിങ് കൂപ്പൺ റൺ ചെയ്യുന്നു, അല്ലെങ്കിൽ കുറേ എന്താ പറയുക ഒരു ഒരു കൂപ്പൺ എടുത്തിട്ട് അടുത്ത അടുത്ത പർച്ചേസിലേക്ക് അതിനെ നമുക്ക് റെഡീം ചെയ്യാവുന്ന രീതിയിൽ ലോയൽറ്റി പോയിൻറ്റ്സ് കൊടുക്കുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊന്നും നമുക്കിവിടെ അവൈലബിൾ അല്ല. അപ്പോൾ തീമുകൾ എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ഫീച്ചേഴ്സ് കുറവായിരിക്കും. അതായത് ഫ്രീ തീമുകൾ എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ഫീച്ചേഴ്സ് കുറവായിരിക്കും. പക്ഷേ ഒരു സാധാരണ വെബ്സൈറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് അതിൽ കാറ്റഗറീസൊക്കെ ആഡ് ചെയ്ത് ഒരു പ്രൊഡക്റ്റിനെ ചെക്കൗട്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഫ്രീ തീം തന്നെ മതിയാവും. ഡോൺ എന്ന് പറയുന്ന ഈ ഒരു തീം അത്യാവശ്യം പോപ്പുലറാണ്. ഒരുപാട് ബ്രാൻഡുകൾ ഈ ഡോൺ തീമിനെ വെച്ചിട്ട് മാത്രം വെബ്സൈറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കണ്ടാൽ ഇതുപോലെ ഇരിക്കില്ല. കണ്ടാൽ കണ്ടാൽ നമുക്കറിയാൻ പറ്റില്ല അത് ഡോൺ തീമിലാണോ ചെയ്തതെന്നും. അപ്പോൾ അവരതിനെ ആ രീതിയിലേക്ക് കസ്റ്റമൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഒരു ഫ്രീ തീമിനെടുത്തിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഈ പറഞ്ഞ ഫങ്ഷൻസും എല്ലാം നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത് ഷോപ്പിഫൈ ഡെവലപ്പേഴ്സിനെയാണ് കേട്ടോ. ഷോപ്പിഫൈ ഡെവലപ്പേഴ്സിന് ഈ തീമിലേക്ക് കൂടുതൽ ഫങ്ഷൻസ് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഒബ്വിയസ്ലി നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഡെവലപ്പറിനെ ഹയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവർക്ക് അവർലി റേറ്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ബാക്ക് ടു നമ്മുടെ നമ്മുടെ ഡാഷ്ബോർഡിലേക്ക് വരാം. ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് ഷോപ്പിഫൈയുടെ ഒരു തീം സ്റ്റോറുണ്ട്. ആ തീം സ്റ്റോറിൽ നമുക്ക് പോയിട്ട് ഇതുപോലെ ഏത് തീമാണെന്ന് ചൂസ് ചെയ്യാം. ഇപ്പം ഞാനിവിടെ ഒരു തീം ചൂസ് ചെയ്തിട്ടുണ്ട്, that is horizon. Horizon എന്ന് പറയുന്നൊരു തീമാണ്. ഈ തീമിനെ ഇനി എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ കസ്റ്റമൈസ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിലവിൽ ഇപ്പം ഞാൻ ഈ വെബ്സൈറ്റിലേക്ക് വരുമ്പോൾ ബാക്ക് എൻഡിൽ കണ്ടു, ഇതിൻ്റെ ഡിസൈനൊക്കെ കണ്ടു. പക്ഷേ ഇതിനൊരു ഡൊമെയിൻ എന്ന് പറഞ്ഞൊരു സംഭവം വേണമല്ലോ, അതായത് നമുക്ക് വെബ്സൈറ്റിനൊരു പേര് വേണമല്ലോ. അപ്പോൾ ആ ഡൊമെയിൻ കണക്ട് ചെയ്യുന്നത് ഇതിൻ്റെ സെറ്റിങ്സിലാണ്. നമ്മളിതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ബോട്ടം സൈഡിലായിട്ട് സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഡൊമൈൻസിൻ്റെ ഓപ്ഷൻ ഉണ്ട്. നിലവിൽ നമ്മളൊരു സ്റ്റോർ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഡൊമൈൻ കിട്ടും. അതിനൊരു ഒരു ഡമ്മി ഡൊമൈനാണ്. അത് ഇതുപോലെ ആയിരിക്കും ആ ഡൊമൈൻ്റെ സ്ട്രക്ചർ. നമ്മുടെ പേരൊന്നും ആവില്ല, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ my Shopify dot com എന്ന് ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെ മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മളതായിട്ടുള്ളൊരു പേരിലൊരു ഡൊമൈൻ കൊടുക്കണം. അതായത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഡൊമൈൻ അവിടേക്ക് ആഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ബൈ ന്യൂ ഡൊമൈൻ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അതായത് ഒരു വെബ്സൈറ്റിൻ്റെ പേര് ഡൊമൈൻ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഒരു ഡൊമൈൻ കണക്ട് ചെയ്യാനായിട്ട് ഇവിടെ എക്സിസ്റ്റിംഗ് ഡൊമൈനിലേക്ക് നമുക്ക് ഇവിടുന്ന് കണക്ട് ചെയ്യാം. അതിന് കണക്റ്റിംഗ് ഇത് കൊടുക്കുക. Then ഏത് ഡൊമൈനാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഡൊമൈൻ നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഡൊമൈൻ ആഡ് ചെയ്യാൻ, അതായത് നമ്മളുടെ സൈറ്റിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ട ഡേറ്റ ഇവിടുന്ന് തരും. ഇപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗോഡാഡിയിലാണ് ഡൊമൈൻ ഉള്ളതുണ്ടെങ്കിൽ ഗോഡാഡിയും ഷോപ്പിഫൈയും തമ്മിലുള്ളൊരു കൊളാബ് ഉണ്ട്. അതിൽ നമുക്കിവിടെ ഓട്ടോമാ കണക്ട് ഓട്ടോമാറ്റിക്കലി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ എക്സാക്റ്റ് ഡൊമൈൻ ഉള്ള ഗോഡാഡിയുടെ ക്രെഡൻഷ്യൽ, അതായത് യൂസർ നെയിമും പാസ്വേഡും കൊടുത്താൽ മതി, അത് ഓട്ടോമാറ്റിക്കലി കണക്റ്റഡ് ആവും. ഇനി അതല്ല നമുക്ക് മാനുവലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ മാനുവൽ സെറ്റപ്പ് എന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. Then അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു വാല്യൂസ് കൊണ്ടുപോയിട്ട് അവിടെ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഇവിടെ I updated D N S എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റോറിലേക്ക് ആ ഡൊമൈൻ കണക്റ്റ് ആവും. ഇത്രയേ ഉള്ളൂ ഡൊമൈൻ കണക്ട് ചെയ്യുന്ന ഒരു പരിപാടി. കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, എങ്ങനെയാണ് നമ്മുടെ സ്റ്റോറാക്കി ഇതിനെ മാറ്റുന്നത്. അതായത് നമ്മുടെ സ്റ്റോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പേരിൽ ഇത് വരണമല്ലോ. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡൊമൈൻ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഇ കൊമേഴ്സിനെ കുറിച്ച് കൂടുതൽ ഒരു മെൻറ്ററിൻ്റെ ഹെൽപ്പോട് കൂടി പഠിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. That is easy e commerce mentorship program. അതിൽ നിങ്ങൾക്ക് ടു മന്ത് വൺ മന്തും അതുപോലെ തന്നെ ടു മന്തിൻ്റെയും ഓപ്ഷൻ നിങ്ങൾക്ക് എടുക്കാം. അതിൽ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. തേർട്ടി ഡേയ്സിൻ്റെ ഉണ്ട്, നയൻറ്റി ഡേയ്സിൻ്റെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനനുസരിച്ച് നിങ്ങൾക്കൊരു പേഴ്സണൽ ഇൻഡിവിജ്വൽ കോച്ചിങ് ആണ് കേട്ടോ. ഇത് ഒരു ബാച്ച് വൈസ് അല്ല, ഇൻഡിവിജ്വൽ കോച്ചിങ് നിങ്ങൾക്ക് എവിടെ നിന്ന് ചൂസ് ചെയ്യാം. ഒരു മെൻറ്റർ മെൻറ്റർ സപ്പോർട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാനും മറ്റുമായിട്ട് ഇതുപോലെയുള്ള ഇതിൽ നിന്ന് ഈസി ഇ കൊമേഴ്സിൽ നിന്നൊരു സപ്പോർട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു വാട്സപ്പിൽ ഫ്രീ ലേണിംഗ് ഗ്രൂപ്പുണ്ട്, അവിടെയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഞാൻ വാട്സപ്പിൽ കൊടുക്കുന്നുണ്ട്, സോറി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഒന്നുകൂടെ മനസ്സിലാക്കേണ്ട കാര്യം, ഷോപ്പിഫൈയിൽ നമ്മൾ ഏതെങ്കിലും ഒരു രീതിയിലൊരു പ്രൊഡക്റ്റിനെ ആഡ് ചെയ്യുകയോ ഒക്കെ ചെയ്തു, അല്ലെങ്കിൽ വെബ്സൈറ്റ് ഡിസൈൻ കംപ്ലീറ്റ് ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് നെക്സ്റ്റായിട്ട് വേണ്ടത് എന്താണ്? അതിന് മാർക്കറ്റ് ചെയ്യലാണ്. അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്നതിലേക്ക് എത്തിയില്ല എങ്കിലും ഞാൻ ആ ഒരു കാര്യം പറയാണ്, നമ്മൾ മാർക്കറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ വെബ്സൈറ്റിലേക്ക് ആൾക്കാർ വരുള്ളൂ. ഒരിക്കലും ഒരു സ്റ്റോർ ബിൽഡ് ചെയ്തു എന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്തു എന്ന് വെച്ചിട്ട് നമ്മൾ സ്റ്റോറിലേക്ക് ആരും വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് തന്നെ യൂസ് ചെയ്യണം. അതല്ലെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ആഡ്സ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള പെയ്ഡ് മാർക്കറ്റിംഗ് രീതികളിൽ തന്നെ നമ്മൾ പോയാലേ നമുക്ക് ഇനീഷ്യലി പെട്ടെന്ന് ആളുകൾ വരുള്ളൂ. അതായത് ഇന്ന് ലോഞ്ച് ചെയ്തൊരു സ്റ്റോറിലേക്ക് ഇന്ന് തന്നെ സെയിൽസ് നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആഡ്സ് ചെയ്യണം. അപ്പോൾ സോ ഒരു സ്റ്റോറിലേക്ക് സെയിൽസ് നടത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ വേണം? ആ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വെബ്സൈറ്റിൽ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് പെയ്ഡായിട്ടും ഫ്രീ ആയിട്ടുള്ള തീമിൽ കൺവേർഷൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിതൊക്കെ ചെയ്യാൻ. ഒരു പ്രൊഡക്റ്റ് പേജിൽ കയറി കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് അവർക്ക് തോന്നണം. Because ആ പ്രൊഡക്റ്റ് മറ്റുള്ളവർ വാങ്ങി അതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുന്നതും ഒക്കെ അവർക്ക് അറിയാൻ പറ്റണം. റിവ്യൂസൊക്കെ നമുക്ക് അവിടുന്ന് കൊടുക്കാൻ പറ്റണം. അപ്പോൾ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കണം എങ്ങനെയാണ് പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്നതെന്ന്. അതിന് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പ്രൊഡക്റ്റ് ക്ലിക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇവിടെ ആഡ് ചെയ്യ പ്രൊഡക്റ്റും ഉണ്ട്, ഇമ്പോർട്ടും ഉണ്ട്. ഇമ്പോർട്ടെന്ന് വെച്ചാൽ നമുക്കൊരു ഒരു എസ് സി എസ് വി ഫയലിനകത്ത് നമ്മുടെ ഡേറ്റ മൊത്തം ആഡ് ചെയ്തിട്ട് അത് ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് ഇമ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഒറ്റ ഇതിലേക്ക്, അതായത് ഒരുമിച്ച് നമുക്ക് ഇതിലേക്ക് പ്രൊഡക്റ്റിനെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് വേണമെങ്കിലും ഇതിലേക്ക് ഡേറ്റ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. അത് ഇവിടെ നമ്മളിപ്പോൾ ചെയ്യുന്നത് ആഡ് എ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന നോർമൽ രീതിയിലുള്ള പ്രൊഡക്റ്റാണ്, സോറി ലിസ്റ്റിംഗ് ആണ്. ഈ പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്നതിനാണ് കേട്ടോ പ്രൊഡക്റ്റ് ലിസ്റ്റിംഗ് എന്ന് പറയുന്നത്. ആ ടേം ഞാൻ ഇടയ്ക്ക് ഞാൻ ചിലപ്പം പ്രൊഡക്റ്റ് ലിസ്റ്റിംഗ് എന്നായിരിക്കും പറയാം. അപ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട. പ്രൊഡക്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ പ്രൊഡക്റ്റ് ലിസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പ്രൊഡക്റ്റ് ലിസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് ടാസ്ക്കാണ്. Because product ലിസ്റ്റിങ്ങിൻ്റെ ക്വാളിറ്റി പോലെ ഇരിക്കും നമ്മളുടെ പ്രൊഡക്റ്റ് ഗൂഗിളിൽ റാങ്ക് ചെയ്യുന്നതിൻ്റെ സാധ്യതകളിരിക്കുന്നത്. അതായത് the chances of getting on Google Google ranking is behind all from the data we are giving here in this product section. അപ്പോൾ ഇവിടെ നമുക്ക് പ്രൊഡക്റ്റ് ലിസ്റ്റിങ് നന്നായിട്ട് വേണം ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പഠിച്ചിട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു സെക്ഷനിലേക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. Because ആ ഒരു സെക്ഷൻ മാത്രം എനിക്കൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. സോ ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ക്രിയേറ്റ് എ ഷോപ്പിഫൈ സ്റ്റോർ എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് ഈ വീഡിയോസ് എല്ലാം വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതൊരു ക്രാഷ് കോഴ്സാണ്. സോ നിങ്ങൾക്ക് ഷോപ്പിഫൈ സ്റ്റോർ ബിൽഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇനി ഒരു പ്രത്യേകിച്ചൊരു പേയ്മെൻറ്റ് കൊടുത്തൊരു കോഴ്സ് എടുക്കേണ്ടി വരത്തില്ല. ഇൻ കേസ് നിങ്ങൾക്ക് ഞങ്ങൾ സപ്പോർട്ട് വരണം എന്നുണ്ടെങ്കിൽ മാത്രം ഷോപ്പിഫൈയുടെ സപ്പോർട്ട് മീൻസ് ഷോപ്പിഫൈ ട്രെയിനിങ്ങിന്റെ മാത്രം ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് മാത്രം എടുത്താൽ മതിയാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും ഇതൊരു ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.